വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്രമായി കരയിലേക്ക് പ്രവേശിക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്ന് ഒൻപത് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഏതാനും ദിവസങ്ങളിലായി ദുർബലമായിരുന്ന മഴ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ശക്തി പ്രാപിച്ചു തുടങ്ങി. സംസ്ഥാനത്ത് ഇന്ന് കൂടുതൽ പ്രദേശങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കുറ്റ്യാടി മേഖലയിൽ രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ മലയോര മേഖല ഭീതിയിലായിരിക്കുകയാണ്. തോടുകളും പുഴകളും കരകവിഞ്ഞൊഴുകുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. പട്യാട്ട് തൊട്ടിൽപ്പാലം കടന്തറ പുഴകൾ കരകവിഞ്ഞു. പക്രത്തളം ചുരം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. ചുങ്കക്കുറ്റി ഭാഗത്താണ് വൻതോതിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വലിയ മരങ്ങളും കല്ലും മണ്ണും റോഡിലേക്ക് വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. താമരശ്ശേരിയിൽ ശക്തമായ മണ്ണിടിച്ചിലിനെ തുടർന്ന് വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ഇന്ന് മധ്യ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് ശക്തമായ മഴ മുന്നറിയിപ്പായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂനമർദ്ദം മൂലം നിർത്താതെ പെയ്യുന്ന മഴയിൽ ഒഡീഷയിലെ പലയിടങ്ങളും വെള്ളത്തിലായിട്ടുണ്ട്. ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതോടെ മഴയുടെ തീവ്രത വർദ്ധിച്ചു എന്ന് I M D അറിയിച്ചു. കേരളത്തിൽ മധ്യ വടക്കൻ ജില്ലകളിൽ വരും ദിവസങ്ങളിലും മഴ തുടരും. രാവിലെ മുതൽ തന്നെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും കനത്ത മഴ തുടരും. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കേരള കർണാടക തീരങ്ങളിൽ ഇന്ന് നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മുപ്പത്തിയൊന്ന് വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.